മാടപ്പിറാവിനെ പോൽ ആത്മാവിൻ ചില്ലകളിൽ ചേക്കേറി വീശണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹവന്ദനം. അനുഗ്രഹദായകമായൊരു ദിനം ഏറെ സ്നേഹത്തോടു കൂടി എല്ലാവർക്കും ആശംസിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയോട് നമുക്കൊന്ന് ചേർന്ന് പരിശുദ്ധാത്മാവിനായി ദാഹിക്കാം. പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ എന്ന് നമുക്ക് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥം ചോദിച്ചുകൊണ്ട് ഇന്നിൻ്റെ ഈ ശുശ്രൂഷയിലേക്ക് നമുക്ക് പങ്കുചേരാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പെന്തക്കുസ്തായോട് ഏറ്റവും അടുത്തുള്ള ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഏറ്റവും അടുത്ത് നമ്മൾ ഒരുങ്ങുകയാണ് ആത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നിറയുവാനും ജ്വലിക്കുവാനും ഒക്കെയായിട്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദിവസങ്ങളുടെ നന്മകൾ ഹൃദയപൂർവ്വം നേരുന്നു. മാമോദീസായിലൂടെ നമ്മിലേക്ക് കടന്നു വന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി, സ്ഥൈര്യത്തിലൂടെ നമ്മിലേക്ക് ഉറപ്പിക്കപ്പെട്ട ആത്മാവിൻ്റെ വലിയ ശക്തി കൂടുതൽ ഉറപ്പിക്കുവാനും ജ്വലിക്കുവാനും ആത്മാവിൽ ആഴപ്പെടുവാനുമുള്ള കൃപയ്ക്കായി നമുക്ക് ഈ ദിവസങ്ങളിൽ കൂടുതൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. തീർച്ചയായും നിങ്ങൾ ഈ ദിവസങ്ങളിൽ കൂടുതൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട് എന്നറിയാം. ഈ നമ്മുടെ ഈ വിചിന്തന യാത്ര കൂടുതൽ അനുഗ്രഹമാകുവാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് നമ്മൾ ചിന്തിക്കുക പരിശുദ്ധാത്മാവിൻ്റെ അറിവ് എന്ന ദാനത്തെക്കുറിച്ചാണ്. അറിവ്, ഒത്തിരിയേറെ അറിവുകൾ ഉള്ളവരാണ് നാം. സ്വർഗം തരുന്ന അനുഗ്രഹത്തിൻ്റെ അറിവുകളുണ്ട്. നമ്മൾ കരിസ്മാറ്റിക് മേഖലയിലൊക്കെ തിരിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സ്വർഗത്തിൻ്റെ അറിവുകൾ, മറ്റുള്ളവരെക്കുറിച്ചുള്ള അറിവുകൾ പരിശുദ്ധാത്മാവ് നമുക്ക് വിവിധ തലങ്ങളിൽ ശുശ്രൂഷകളിൽ ഉപയോഗിക്കാനായിട്ട് തരാറുണ്ട്. ദൈവഭക്തിയാണ് അറിവിൻ്റെ ഉറവിടം എന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അറിവ് എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ് അറിവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക? വായനയിലൂടെയോ കാഴ്ച കൊണ്ടോ മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്നോ ആർജിച്ചെടുക്കുന്ന വിവരങ്ങളുടെ കൂട്ടത്തെ നമുക്ക് അറിവ് എന്ന് പൊതുവിൽ വിളിക്കാം.
വായനയിലൂടെ, കാഴ്ച കൊണ്ട്, മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്ന് ഒക്കെ ആർജിച്ചെടുക്കുന്ന വിവരങ്ങളുടെ കൂട്ടത്തെ നമുക്ക് അറിവെന്ന് വിളിക്കാം. അപ്പോൾ ഈ അറിവിൻ്റെ നിറവിനെ അനുഗ്രഹമാക്കി മാറ്റുക പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ്. കൂടുതൽ വിശുദ്ധിയോടെ ഈ അറിവിനെ ഉപയോഗിക്കാൻ നമുക്ക് ശക്തി തരിക പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒത്തിരിയേറെ അറിവുകൾ ഉള്ള കാലഘട്ടമാണിത്. നന്മ നിറഞ്ഞ അറിവുകളുണ്ട്, കെട്ട അറിവുകളുണ്ട്. നന്മയുടെ അറിവുകൾ നന്മയുടെ ഭാഗത്തേക്ക്, നന്മയുടെ ലോകത്തേക്ക്, വിശുദ്ധിയുടെ ലോകത്തേക്കാണ് നമ്മളെ നയിക്കുന്നത് എങ്കിൽ, കെട്ട അറിവുകൾ ജീവിതത്തിൻ്റെ കറ തീർന്ന കറ നിറഞ്ഞ അവസ്ഥകളിലേക്ക് പോകുവാനായിട്ട് നമ്മളെ ഇടവരുത്തിയെന്നിരിക്കും. നന്മ നിറഞ്ഞ അറിവിൻ്റെ നിറവുകളായി മാറുവാനും ഈ നന്മ നിറഞ്ഞ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും സാധിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായിട്ട് മാറുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിനോട്, പരിശുദ്ധാത്മാവിനോട് ആഗ്രഹത്തോടെ നമുക്ക് തീക്ഷ്ണതയോടെ ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കാം, അറിവ് കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന്. അറിവിൻ്റെ തലങ്ങൾ നമ്മൾ മുമ്പ് ജ്ഞാനത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം കണ്ടു, വിജ്ഞാനം. അതുപോലെ തന്നെ വിജ്ഞാനത്തിലൂടെ ലഭിക്കുന്ന അറിവുകളെ ധ്യാന മനന പ്രാർത്ഥന കൊണ്ടും അനുഭവം കൊണ്ടും ദൈവാനുഭവം കൊണ്ടും ജ്ഞാനത്തിൻ്റെ തലങ്ങളിലേക്ക് അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളത്. ഈ അറിവിൻ്റെ തലത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷണിക്കുകയും കരം പിടിച്ച് ഉയർത്തുകയും ചെയ്യുമ്പോൾ അറിവിനെ അനുഗ്രഹമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ഒരു കാരണവശാലും ഞാൻ നേടിയെടുക്കുന്ന അറിവ് അപരന് മുറിവുണ്ടാക്കുന്നതായി തീരുവാനായിട്ട് ഇടവരുവാൻ ഇടയാക്കരുതേ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രിയമുള്ള സഹോദരങ്ങളെ, അറിവിൻ്റെ ദാനമേകി അനുഗ്രഹിക്കണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അറിവിൻ്റെ വഴികളിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തിയ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ നമുക്ക് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ എല്ലാവരെയും നമുക്ക് ഓർക്കാം. ഈ ദിവസങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ കൂടി ചേർത്ത് നിർത്തുവാനുമുള്ള ദിനമാക്കി നമുക്ക് മാറ്റുകയും ചെയ്യാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.